ഇന്നിപ്പോ കച്ചറ ഉണ്ടാവുമോ? അമ്മേൻ്റെ അച്ഛന് കാര്യം ആലോചിക്കുമ്പോ പേടിയാവുന്നു.
ഈ എന്താ മനസ്സിൽ പറയുന്നത്?
ഒന്നുമില്ലടി, ഓരോ കാര്യം ഇങ്ങനെ ഓർത്തു പോയതാ.
ഇനിയിപ്പോൾ പഴയ കാര്യമൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലേട്ടാ, ഒന്നും ആലോചിച്ചതാ.
എന്തിനാ കഴിഞ്ഞില്ലേ? കച്ചറ ഉണ്ടാകുമ്പോൾ വീട്ടിലായ ഉണ്ടാവുക സ്വാഭാവിക. ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. ഇപ്പം അതൊന്നും ആലോചിക്കണ്ട. ഇപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യുക. പഴയ കാര്യങ്ങളല്ലേ. ഏഹ് അമ്മ അച്ഛനും എന്നും കച്ചറ ഉണ്ടാക്കുന്ന പോലെ ആവണമെന്നില്ല. നമ്മൾ നമ്മളെ പഠിക്കുന്ന കാര്യം നോക്കുക, അതൊക്കെ ആലോചിച്ചിരിക്കുക.
ഏട്ടാ എന്നും അമ്മ അച്ഛനും കച്ചറയാ.
ഉണ്ണിയെ ഞാൻ പറഞ്ഞില്ലേ, വീടാകുമ്പോൾ കച്ചറ ഉണ്ടാവും. അത് വെച്ച് നമ്മളങ്ങനെ ആലോചിച്ചിരിക്കുക. നമ്മൾ പഠിക്കുക, നമ്മളെ കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയല്ലേ വേണ്ടേ? അല്ലേ? എന്താണ് ഉണ്ടാക്കുന്നത്?
ഒന്നുമില്ലേട്ടാ.
എന്താ കാര്യം പറയുക, എന്താ വിഷമം?
ഏട്ടാ അമ്പ വീടിന് ഏട്ടൻ പോയാലോ?
ആ ഏട്ടമ്മ കൂടെ നിക്കണ്ട, നമുക്ക് ഏട്ടാ പോവാ.
മക്കളെ ഒക്കെ ശരിയാവും. ഞാൻ പറഞ്ഞില്ലേ, അമ്മ അച്ഛനൊക്കെ നന്നാവും,
നമുക്കത്തുക ഇത് സാധനം വാങ്ങണ്ടേനി.
ആ, എന്തൊക്കെയാ വാങ്ങാനുള്ളത്?
ചായപ്പൊടി പഞ്ചസാരയൊക്കെ തീരാനേനി.
അതെ, ആ ഞാൻ വാങ്ങിക്കോളാം.
മക്കൾ കുറച്ച് ബിസ്ക്കറ്റ് അതൊക്കെ വേണമെന്ന് പറഞ്ഞു.
ഓ വാങ്ങിക്കോളാം വാങ്ങിക്കോളാം, ഞാൻ വാങ്ങിക്കോളാം.
പിന്നെ അവർക്ക് എന്തോ ബുക്കോ എന്തോ പെന്നോ എന്തോ വേണമെന്നല്ല.
ഈ എന്നാ എന്തൊക്കെ വാങ്ങേണ്ടത് വാട്സപ്പിൽ അയക്കി കേട്ടോ.
മക്കൾ ബുക്കും പെന്നും ഒക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ.
എൻ്റെ ഫോൺ എടുക്ക്. എൻ്റെ ഫോൺ എടുത്തില്ലല്ലോ. ഞാൻ ഇവിടെ ഇരിക്കും. നോട്ടെ നോട്ടെ, ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. വാട്സപ്പിൽ അയക്കിട്ടോ.
ഒക്കെ റെഡിയാവും, പ്രശ്നങ്ങളൊന്നും. അച്ഛൻ
ഞാൻ നമുക്ക് തരാം കേട്ടോ മക്കളെ.
ആയിക്കോട്ടെ അച്ഛൻ. ചായ പിടിച്ചിട്ടില്ലേ അമ്മ?
ഓ ചായ എടുത്തോ? സാധനം
സാധനം വാങ്ങാനോ?
ഏ ഞാൻ പറഞ്ഞു എന്താന്ന് എടുക്കാൻ.
സാധനം വാങ്ങാം, പോയി വേഗം വരില്ലേ?
ആ അതിപ്പോൾ എനിക്കറിയില്ല മോനെ,
വൈകുന്നേരം ആയപ്പോൾ എന്താ ഇങ്ങോട്ട് ഇറങ്ങി? പണി കഴിഞ്ഞ് വന്നല്ലേ?
എനിക്കറിയില്ല കുട്ടിയെ.
നിങ്ങൾ ഡെയിലി കച്ചറ ഉണ്ടാക്കുന്ന ഇവരെത്ര എഫക്റ്റ് ചെയ്യേണ്ടത് അറിയോ? എപ്പോഴും പ്രശ്നങ്ങളവിടെ. എന്താ അത്?
മോനെ കച്ചറ ഉണ്ടാക്കുന്ന അല്ല മോനെ, സാധനങ്ങൾ ഓരോന്ന് വാങ്ങാനുള്ളതോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അച്ഛൻ വെറുതെ ദേഷ്യം പിടിക്കുന്നത്. ഇവർക്കൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ടാവൂലേ, അതൊന്നും അച്ഛൻ മനസ്സിലാക്കണ്ടേ? ഈ മക്കൾ വലുതായി വരികയല്ലേ.
അതിനമ്മ നിങ്ങൾ ഏ നേരം ഈ സാധനത്തിന്റെ പേരും പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി എങ്ങനെ ശരിയാവുക? നിങ്ങൾക്ക് അച്ഛൻ്റെ സ്വഭാവം അറിയുന്നില്ലേ?
ഞാൻ ഇനി ഒന്നും പറയാനില്ല, ഞാൻ കഴിഞ്ഞല്ലോ. എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കതല്ലേ ചെയ്യാൻ പറ്റൂ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ നിങ്ങളെ ന്യായീകരിച്ചിട്ട് കാര്യമുണ്ടോ? അച്ഛൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയുന്നില്ലേ? പിന്നെന്താ കാര്യമോ? അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ മനസ്സിലാക്കൂല, അച്ഛൻ മാറാനും പോണില്ല. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. അച്ഛനോട് പറയുന്ന നേരത്തിൽ സ്വയം മാറുക, അല്ല വീട്ടിലെ കച്ചറ കുറയൂല.
സ്വയം മാറുക പറഞ്ഞാൽ എന്താ മോനെ, മിണ്ടാതെ നിൽക്കുകയാണോ? ഞാൻ അത് ചെയ്തോളാം, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അല്ലാതെ ഞാൻ എന്താ ചെയ്യുക?
അമ്മ നിൽക്കുന്നു പറയട്ടെ, ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ കാര്യം റെഡിയാവുക? കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കി എന്നാലേ കാര്യങ്ങൾ റെഡിയാവുള്ളൂ.
ഞാൻ എന്ത് ചെയ്യാനാ മോനെ? ഞാൻ അച്ഛനോട് കാര്യങ്ങൾ പറയുന്ന അത്രയല്ലേ ഉള്ളൂ. ഇന്നിങ്ങനെ കുറ്റം പറഞ്ഞോളൂ നിങ്ങളും കൂടെ. ഞാൻ അല്ലാതെ എന്താ ചെയ്യേണ്ടത് ഇനി? ഇപ്പൊ സഹിക്കുന്നതിനൊരു അതിരുണ്ട് കേട്ടോ.
അമ്മ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഞാനങ്ങനെ ചിന്തിക്കാതെ പലതും എൻ്റെ വായിൽ നിന്ന് പറഞ്ഞു പോയി. എന്തൊക്കെയോ ആലോചിക്കുമ്പോൾ മനസ്സിൽ നിന്ന് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്.
ഏട്ടൻ എന്തിനാ അങ്ങനെ അറിഞ്ഞേ?
അമ്മയും സങ്കടമായി ഉണ്ടാവൂലേ?
ഞങ്ങളെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ പറഞ്ഞു പോയതാ. നിങ്ങൾ പോയിട്ട് അമ്മയോട് ഞാൻ പറയും. ശരി.
പോയിക്കോ, ഒന്ന് ചെല്ലി ചെല്ലി പോയി.
അമ്മ എന്താ അമ്മ കരയണ്ട, ഏട്ടാ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിങ്ങൾ കരയല്ലേ?
ഞാനാണോ അച്ഛൻ ഇങ്ങനെ കള്ളു കുടിക്കുന്നതിൻ്റെ ഉത്തരവാദി? നിങ്ങളും കൂടെ കുറ്റപ്പെടുത്തിയാൽ ഞാൻ എന്താ ചെയ്യുക? എനിക്കിപ്പോൾ എവിടെയും പോകുന്ന ആലോചിക്കാനും കൂടെ വയ്യ.
ഞങ്ങൾ അതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതേ അല്ല. അമ്മ കരയണ്ട അമ്മേ.
എല്ലാവരും എത്ര സന്തോഷമായിട്ടാ മക്കളെ ഓരോരോ വീട്ടിലും ജീവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മാത്രം ഇങ്ങനെ ആയിപ്പോയില്ലേ?
അമ്മയെ വിടി അമ്മ, ഏട്ടാ വെറുതെ പറഞ്ഞല്ലേ.
അമ്മ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞല്ലേ, നിങ്ങളങ്ങനെ പറയല്ലേ
ഇയും കൂടെ എന്നെ ഒറ്റയ്ക്കാക്കിയത് മോനെ.
അമ്മേ. കേട്ടോ, ചുമ്മാ പറഞ്ഞാ വിടിയതൊക്കെ കേട്ടോ. നമ്മളെ ഇവിടെ മക്കൾക്കാകെ വിഷമമായിട്ട് ഞാൻ പറഞ്ഞല്ലേ കച്ചറൊക്കെ അങ്ങനെ, അല്ലാണ്ടൊന്നുമല്ല.
ഇന്ന് സ്കൂളത്തെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ രണ്ടാളും.
ഇന്ന് പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചില്ല അമ്മേ.
എന്നാലും ഉണ്ടാവില്ലേ ആരെങ്കിലും കുശുമ്പും കുന്നായ്മയൊക്കെ പറയാന്. ഇതാ ഓറഞ്ച്. മധുരമുണ്ടോ?
ആ അമ്മ, ഇന്നെൻ്റെ ക്ലാസ്സിൽ പുതിയൊരു കുട്ടിയാന്ന്.
അതെന്താ ഈ സമയത്തൊക്കെ അഡ്മിഷൻ കൊടുക്കാൻ?
അമ്പലപ്പുഴ തേച്ചിക്കാവിൽ പൂരം, അതിലമ്പത്തെട്ട് കൊമ്പന്മാരുടെ മേളം. ഇത് ഏതാണ് ഗേറ്റ് തുറക്കണ്ടേ?
നിങ്ങൾ വണ്ടിയുടെ കൊണ്ടുവച്ചേ.
ഈ എൻ്റെ വണ്ടിയുടെ കാര്യം നോക്കിയാ എൻ്റെ വണ്ടിയുടെ കാര്യം നോക്കി നോക്കാനല്ലോ കേട്ടോ, എനിക്കറിയാം.
ഓ, എന്നും വീട്ടിൽ പ്രശ്നങ്ങളാ. നിങ്ങളെ സ്വഭാവം കൊണ്ടാ ഈ വീട് നശിക്കുന്നത്. ഞാനൊന്നുമില്ലത് കാണാൻ.
ഓടാ, ഇറങ്ങി പോടാ.
കുറേ കാലമായി അച്ഛൻ്റെ ഈ സ്വഭാവമൊന്നും മാറാത്ത ഈ ഒരു രീതിയിലുള്ള പെരുമാറ്റം എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വെള്ളമടിച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അവസ്ഥയും ഞങ്ങളെ വീട്ടിലെ മാനസികാവസ്ഥയും മൊത്തത്തിൽ മാറ്റും. അച്ഛൻ്റെ ഈ സ്വഭാവം എങ്ങനെ മാറാനാ? ആടി ആടിയുള്ള നടത്തവും ഇതൊന്നും എല്ലാ ദിവസവും കണ്ടു നിൽക്കാൻ പറ്റില്ല.
ആ മക്കള് പഠിക്കുന്നൊക്കെ ഉണ്ടോ? എന്താന്ന് പറയാതെ മക്കളെ, ഞാൻ അങ്ങനെ ഒരു കുഴപ്പം. നിങ്ങൾ പഠിക്കട്ടോ, ഡോക്ടർ എഞ്ചിനീയറൊക്കെ ആളല്ലേ നിങ്ങള്. ഏ
നിങ്ങൾ ആദ്യം അങ്ങോട്ട് കയറിപ്പോയിക്കോളി.
അതെന്താ ഞാൻ പറഞ്ഞാലേ, ഞാൻ മക്കളുടെ തന്നെ ഇരിക്കുന്നേ. അനക്കെന്താ പ്രശ്നം? ഏ
നിങ്ങളിങ്ങനെ വെറുതെ വർത്താനം പറയാൻ നിൽക്കില്ലേ, അങ്ങോട്ട് കയറിപ്പോയിക്കോളി, നിങ്ങളെ മണത്തിട്ട് വയ്യ.
ഞാൻ പൈസ കൊടുത്തുണ്ടാക്കിയ വീടാണ്, എവിടെ നിൽക്കാം. നിങ്ങളാരും സമ്മതം വേണ്ട അതിനൊന്നും. ഈ ഐഡിയ പറയാ ഓടിയകത്തേക്ക് ഈ ഐഡിയ എന്നോട് പഠിപ്പിക്കാൻ.
ഇന്നത്ത ഈ പറ, ഈ ആരാണ്? ഏ, എൻ്റെ വീടാത്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോവും.
എൻ്റെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അമ്മ എപ്പോഴും കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അച്ഛൻ എല്ലാ ദിവസവും വെള്ളമടിച്ചും വരും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ആകെ വരുന്നത് എങ്ങനെയെങ്കിലും ഇന്നൊന്ന് കഴിച്ചിലാവണം, എങ്ങനെയെങ്കിലും ഇന്നൊന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമാണ്. വീട്ടിലിരിക്കാൻ തോന്നില്ല അങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ. എല്ലാവരെയും കൊണ്ട് എല്ലാവരെയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോയാൽ മതി എന്നുള്ള ചിന്തയാണ് അപ്പോൾ മനസ്സിലാകുന്നത്. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി രക്ഷപ്പെടണമെന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിൽ വരുന്നത്.
അരുണിനെ കൂട്ടി വന്ന് അമ്മ ചായ ഉണ്ടാക്കുക. ഇനി ഒരാളുടെ കൂട്ടാണ്ട് ഉണ്ണിമോളെ ഉണ്ണിമോളെ കൂട്ടിയാൻ കൂട്ടാൻ പോവാണ് കൂട്ടാൻ പോവാണ്. തെറ്റും ചേർത്തൊക്കെ നിങ്ങളൊക്കെ തെറ്റുണ്ട്.
അത് എന്നാലൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ.
അങ്ങനെ അത് വീഡിയോയിൽ അഭിനയിക്കുമ്പോൾ പോരെ അത്തിക്കാൻ അച്ഛൻ മടക്കൂ.
ആ
എന്നിട്ട് അച്ഛൻ ഇവിടെ കൈ വിട്ടിട്ട് ഇങ്ങനെ ബാക്കോട്ടേ വരണം. എന്നിട്ട് ഇവിടെ വേണം ഈ ആരാ ഇന്നെ പഠിപ്പിക്കാൻ ഏഹ് ആ സാധനം നിങ്ങൾ എടുക്കുക. എന്നിട്ട് മേലാൽ ഈ ഇന്നെ പഠിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ, അങ്ങനെ പറയുന്നത്. ഏഹ് ഇവിടെ വേണേ ചവിട്ടിക്കോടെ, ഏ ചവിട്ടിക്കോടെ എൻ്റെ അമ്മ.
അല്ല, ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് ദേ ആ അങ്ങനെയല്ല, ഞാൻ അവിടെ ഇരിക്കുക. അപ്പച്ചനെ ചോട്ട
വേണ്ട, അച്ഛൻ പറഞ്ഞ കേട്ടോളി, അച്ഛൻ പറയല്ലേ. എന്നിട്ട് ചവിട്ടിക്കോടെ ഒരു വീട്. ബാബു ഉണ്ണിനെ കൂട്ടാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളൂ. ആള് മേക്കപ്പും കാര്യങ്ങളും ഇട്ടിട്ടോ വരുള്ളൂ പോലും. എന്താ ചെയ്യാ? My God, സുന്ദരിയായി. ചിത്രമൊക്കെ ഉണ്ട്. ടിങ്കുമോന്റെ കാർട്ടൂണ്, ഡുണ്ടുമോന്റെ ജമ്പനും തുമ്പിയും, ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇനി അടുത്ത സീന്. ഇതൊക്കെ ഞാൻ എന്താ ചെയ്യാ? സീര ഇത് കാർട്ടൂൺ കാണാനുണ്ട്. ആണ് ബബിൾക്കൊക്കെ കഴിക്കും. ടോപ്പാണ്, വലിയ ചെരുപ്പ്, വലിയ വലിയ ആളാട്ടോ. ആളാണുള്ള വിചാരമുള്ള ആള്. ഒക്കെ എല്ലാരും ആ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും ഈ എത്രയല്ലേ എട്ടില് ചെറിയ പ്രായമുള്ള മക്കളാ അവരെപ്പോ വീഡിയോ എടുക്കുന്നത്. ഈ എത്രയിലേക്കാ നീ? അതിനെ എട്ടിൻ്റെ എക്സാം കഴിഞ്ഞില്ല, തുടങ്ങുന്നുള്ളൂ. ഹാഫ് ഇയർ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞ എട്ടാം ക്ലാസ് ഞങ്ങൾ നേരെ വീട്ടിലെ പോട്ടോ. ഗാനാ പിന്നിലാണ് കഴിക്കാൻ കഴിച്ചോണ്ടിരിക്കുക. ഹോർലിക്സ് എല്ലാ കടികളും കാര്യങ്ങളും ഉണ്ട്, എല്ലാ പലഹാരങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഷൂട്ടിന് പോകാട്ടോ. അയ്യ മുറിച്ച് മുടി, ഉണ്ണി മുറിച്ച് മുടി, അതിൻ്റെ വർത്താനാണ് കാര്യമായിട്ട്.
മറ്റേ ഫ്രണ്ട്സ് നന്ദുവിന്റെ മുടി മുറിച്ച് പശു പശു നോക്കിയോ?
പ്ലം കേക്ക്, പ്ലം കേക്കിന്റെ മുകളിൽ മുടിയോ?
പ്ലം കേക്ക്, പ്ലം കേക്ക്. ആ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കൂലേ അതിന് മുകളില്? ഇങ്ങനെ മുടി വെട്ടേ ഇതേപോലെ.
ഉണ്ണിന്റെ മുടി ഭയങ്കര ക്യൂട്ടാ, ഞാൻ എങ്ങനെയാന്ന് പറയുന്നില്ല. ഓ my God. ഇവരൊക്കെ വിചാരം ഇവര് വമ്പ സീനാണ് നോക്കിയാണ്. അങ്ങനെയൊന്നും വിചാരിക്കുക. എല്ലാവർക്കും അവരുടേതായ ലുക്ക് ഉണ്ട് തന്നെ. ഇവിടെ സെൽഫി സെൽഫി കാര്യങ്ങളിലെ പരിപാടി കാര്യമായിട്ട് ഡ്രാസ്റ്റിക് പ്ലാനിങ്സ് ഒക്കെ ഉണ്ടോ ഉള്ളിൽ നടക്കുന്നുണ്ട്. എന്താടി പ്ലാനിങ്? ഉണ്ണി പാറു ക്യാ ബോലോ. അമ്മ അച്ഛനുള്ള ഷോട്ടാണ് ഇനി അടുത്ത വരുന്നത്. അത് എടുക്കാൻ വേണ്ടി പോവാണ്. അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ക്ലിപ്പ് കഴിയുള്ളൂ. അതും കൂടെ എടുക്കണം ഇനി. ഈ ഷൂട്ടിൻ്റെ ഇനി ബാക്കി കൂടെ ഷൂട്ട് ചെയ്യണം. എല്ലാവരും ഷൂട്ട് ചെയ്ത് കുഴങ്ങിക്കാണ്. അമ്മേൻ്റെ സീനൊക്കെ എടുത്ത് അച്ഛനും എല്ലാവരും ഉണ്ട്. അടിപൊളിയായിട്ട് ഇപ്പോൾ സാധനം എടുത്ത് കുഴപ്പമില്ലാതെ എടുത്തിട്ടുണ്ട്. ബാക്കി കൂടെ എടുക്കണം. ഇവരിപ്പോൾ വിഷമിക്കുന്നതിനിടയിൽ കൂടെ കൊതുകൊക്കെ കടിച്ചു. എന്തേറ്റാ
കൊതു അടിച്ചിട്ടാവില്ല. എന്ത് കൊതു അത്? ഓ, സന്ധ്യ ആകുമ്പം വാതിൽ തുറന്ന് വെച്ചിട്ടാണ് അകത്ത് കൊതു കയറുന്നത്.
ആണോ?
ഇവിടെ സന്ധ്യ ആകുമ്പോഴാണ് എന്നും വീഡിയോ എടുപ്പ്.
കിട്ടൂലോ.
ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് തീർന്നുണ്ട്. അച്ഛൻ ഉഷാറായി കള്ളുകുടിനായിട്ട് അഭിനയിച്ച് അല്ലേ? എന്താ അഭിപ്രായം?
അടിപൊളി, സെറ്റ്, കറക്റ്റ് ഒന്നും പറയാൻ.
സെറ്റായി ചെയ്ത്
ഇനി ആ കള്ളുടിക്കുന്നൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം,
കള്ളുടിക്കുന്ന സം
കള്ളുകുടിയൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം.
എല്ലാരും എല്ലാരും അടിപൊളിയാക്കി
കള്ളനെ മുന്നേ കൈയൊക്കെ വേനയത് കണ്ടോ? എന്നിട്ട് നോക്കടാ, അച്ചോടെ പിടിച്ചിട്ട് ഇവിടെ ചോന്ന്.
വലിച്ചത് അങ്ങനെ ചെയ്തോ.
ആ എന്താ നിങ്ങൾ ഇങ്ങനെ കൈ ഇങ്ങനെ അമർത്തി പിടിക്കാൻ പാടുണ്ടോ?
അച്ഛൻ അഭിനയിക്ക, അച്ഛൻ ജീവിച്ചാഞ്ഞിട്ടോ.
ആ അച്ഛനെ അച്ഛല്ലേ, അച്ഛൻ ശരിക്കും ചെയ്യാൻ പറ്റാത്തതിന്റെ ഇന്നിപ്പോ ചെയ്ത പോലെ ഉണ്ട്.
Opportunities are misused by some people.
ആ
എന്തൊക്കെയായാലും വീഡിയോ നിങ്ങൾ കാണുന്നത് സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് ചെയ്യുന്നത്. ബൈ.
ആരും വീട്ടിലൊന്നും മദ്യപിക്കരുത് കേട്ടോ.
ആ
മദ്യപിക്കുന്ന അച്ഛന്മാരൊക്കെ ഉള്ള വീട്ടിലെ കുട്ടികളൊക്കെ ഭയങ്കര വിഷമത്തിലായിരിക്കും. ഇവിടെ ഒന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനേ ഉണ്ടായില്ല. ഇവിടുത്തെ മക്കൾക്കോ ഒന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടിയേ വന്നില്ല.
പിന്നെ ചെറുതായിട്ട് പെപ്സി കുടിച്ചിട്ട് എല്ലാവരും അഭിനയിക്കുന്നുണ്ട് ഇത് മാത്രം അല്ല, അഭിനയിക്കാൻ.
പെപ്സി കുടിക്കലുണ്ടോ?
പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ മറ്റേ വെള്ളക്കുപ്പിയില്
ആ
ആ അന്ന് കട്ടൻ ചായ ആക്കിയിട്ട്
എന്തായിരുന്നു അത് പേര് പറഞ്ഞല്ലോ, കട്ടൻ ചായ.
ആ കട്ടൻ ചായ ആക്കി, ഡീസലാക്കി, വണ്ടിക്ക് കത്തിക്കാൻ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ട്.
ഉപയോഗിച്ച്
ഓക്കെ ഓക്കെ എന്തൊക്കെയായാലും നിങ്ങൾ വീഡിയോ കാണുന്നത് സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് ചെയ്യുന്നത് മാത്രമാണ്, അല്ലാണ്ട് ഇതിൽ ഇതിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല.
അങ്ങനെയൊക്കെയുള്ളൂ.
ഓക്കെ ബൈ കേട്ടോ, ഇനി വീഡിയോ കാണണേ.